Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സ് വീഡിയോകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഇനി ബ്രഷും വേണ്ട, ഹാർപ്പിക്കും വേണ്ട, അതുപോലെ തന്നെ കൈ വേദനിച്ച് ഇനി തേച്ച് ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട. ബാത്റൂം എപ്പോഴും നല്ല പളപളാന്ന് തന്നെ മിന്നി തിളങ്ങുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അരിയിലൊക്കെ ഉണ്ടാവുന്ന പ്രാണികൾ ഒഴിവാക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. റേഷൻ അരിയിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ഏത് ക്വാളിറ്റിയുള്ള അരി വാങ്ങിക്കൊണ്ട് വന്നാലും കുറച്ച് ദിവസം സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രാണിയുടെ ശല്യം നന്നായിട്ട് തന്നെ ഉണ്ടാവുന്നതാണ്. അരിയിലുള്ള ഈ ഒരു പ്രാണിശല്യമൊക്കെ മാറിക്കിട്ടാനായിട്ട് രണ്ട് രീതിയിലുള്ള ടിപ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യത്തെ ടിപ്പ്, വെളുത്തുള്ളിയുടെ ഇതുപോലെയുള്ള അല്ലിയെടുത്ത് അരിയിൽ നമ്മൾ വെച്ചു കൊടുക്കുകയാണെങ്കിൽ സെക്കൻഡ് കൊണ്ട് തന്നെ പ്രാണികളെ ഒഴിവാക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് വിനാഗിരി വെച്ചിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് വിനാഗിരി എടുത്ത് അരിയിൽ ഇതുപോലെ വെച്ചു കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ പ്രാണികളൊക്കെ പോകുന്നതായിട്ട് കാണാവുന്നതാണ്. അരിയിൽ മാത്രമല്ല, പയറ്, പരിപ്പ് അങ്ങനെയുള്ളതിലൊക്കെ ഇതുപോലെ നമുക്ക് പ്രാണികളെ ഒഴിവാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ സിമ്പിൾ ടിപ്സ് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുക്കളയിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണല്ലോ കുക്കർ. കുക്കറിന്റെ കാര്യത്തിൽ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് വാഷർ എപ്പോഴും ലൂസായി പോവുക എന്നുള്ളതാണ്. വാഷർ ലൂസായി കഴിഞ്ഞാൽ കറിയൊക്കെ തിളച്ച് പുറത്തേക്ക് പോവാറുണ്ട്. പ്രഷർ പുറത്തേക്ക് പോകുന്നത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യില്ല. കുക്കർ ഉപയോഗിക്കുമ്പോൾ തിളച്ച് പൊന്തി പുറത്തേക്ക് പോകുന്ന പ്രശ്നമുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വാഷറിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ അങ്ങ് പുരട്ടി കൊടുക്കാം. കുക്കറിന്റെ അടപ്പിന്റെ ഈ ഒരു ഭാഗത്തെല്ലാം നമുക്ക് വെളിച്ചെണ്ണ ഇതുപോലെ തടവി കൊടുക്കാവുന്നതാണ്.
ഇനി അതുപോലെ തന്നെ എത്ര ലൂസായ വാഷറാണെങ്കിലും വളരെ ഈസി ആയിട്ട് കറക്റ്റായിട്ട് കിട്ടാനുള്ള ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. വാഷർ നമുക്ക് ഊരിയെടുത്ത് ഫ്രിഡ്ജിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് 5 മിനിറ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഒരു 5 മിനിറ്റ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വാഷറിന്റെ ലൂസൊക്കെ മാറി കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ്, ഫ്രിഡ്ജിലുണ്ടാവുന്ന ബാഡ് സ്മെല്ല് മാറ്റാൻ പറ്റിയ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ചായപ്പൊടി ബാഡ് സ്മെല്ല് പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടി നമുക്ക് ഇതുപോലെ ഒരു ബൗളിലേക്കിട്ട് ഫ്രിഡ്ജിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ചായപ്പൊടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനുള്ളിലെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പഞ്ചസാര നമ്മൾ എങ്ങനെയൊക്കെ സൂക്ഷിച്ചു വെച്ചാലും അതിനുള്ളിലേക്ക് ഉറുമ്പ് വരിക, അതുപോലെ തന്നെ പഞ്ചസാര കട്ട പിടിക്കാനുള്ള സാധ്യതയും കൂടുതലാണല്ലോ. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് ഒരു ടൂത്ത് പിക്ക് എടുത്ത് ഇതുപോലെ പഞ്ചസാരയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. പഞ്ചസാര കട്ട പിടിക്കുന്നതിനും ഉറുമ്പിൻ്റെയും പ്രാണികളുടെയും ശല്യം ഒഴിവാക്കാനും പറ്റുന്നതാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണിത്. ഉറുമ്പൊക്കെ വരാതെയും അതുപോലെ തന്നെ കട്ട പിടിക്കാതെയും നമുക്ക് മാസങ്ങളോളം പഞ്ചസാര സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലമായതുകൊണ്ട് തന്നെ വറ്റൽമുളകൊക്കെ പെട്ടെന്ന് തന്നെ പൂപ്പൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വറ്റൽമുളക് ഒരുപാട് നാള് പൂപ്പലൊന്നും വരാതെ സൂക്ഷിച്ചു വെക്കാനായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെയുള്ള കണ്ടെയ്നറിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് വെക്കാം. മാസങ്ങളോളം നമുക്ക് വറ്റൽമുളക് ഈ ഒരു രീതിയിൽ ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഗ്യാസ് സ്റ്റൗ നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാലും വീണ്ടും വീണ്ടും അതിൽ നല്ലോണം അഴുക്കൊക്കെ പിടിക്കാറുണ്ടല്ലോ. ഭക്ഷണ സാധനങ്ങളൊക്കെ തിളച്ചു പോയി കഴിഞ്ഞാൽ ബർണറിന്റെ ഭാഗത്തൊക്കെ കറകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ എണ്ണയുടെ പാടും നന്നായിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ മാറി ഗ്യാസ് സ്റ്റൗ നന്നായിട്ട് തന്നെ വെട്ടി തിളങ്ങാനായിട്ടുള്ള ഒരു ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി എടുക്കാം. അതിലേക്ക് നമുക്ക് ചെറുനാരങ്ങയുടെ നീര് കുറച്ചൊന്നൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു തുണിയിലാക്കിയ ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ.
I never really know what's going on.
Gas സ്റ്റൗവിലുള്ള കറകളൊക്കെ തന്നെ ഈസി ആയിട്ട് പോയി കിട്ടുന്നതാണ്. ഗ്യാസ് സ്റ്റൗ നമുക്ക് എന്നും പുതിയതായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാവർക്കും മടിയുള്ള ഒരു കാര്യമാണ് ബാത്റൂമും ടോയ്ലറ്റും വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ക്ലോസറ്റിലാണെങ്കിലും ടൈൽസിലാണെങ്കിലും ഈ ഒരു ടിപ്പ് നമുക്ക് ചെയ്യാവുന്നതാണ്. ടൈൽസിലും ക്ലോസറ്റിലുമൊക്കെയുള്ള കറകളൊക്കെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ ക്ലോസറ്റിലുള്ള ആ മഞ്ഞക്കറയൊക്കെ പെട്ടെന്ന് പോയി കിട്ടാനും ഈ ഒരു സൊല്യൂഷൻ വളരെ നല്ലതാണ്. ഇതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരല്പം ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരമുറി ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കിയെടുക്കാം. ഇതിലുള്ള ഉപ്പൊക്കെ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കോൾഗേറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. കോൾഗേറ്റ് കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സൊല്യൂഷനിൽ നമുക്ക് വൃത്തിയുള്ള ഒരു തുണി ഇതുപോലെ മുക്കി ടൈൽസിലൊക്കെ തുടച്ചു കൊടുക്കാവുന്നതാണ്.
Look at me sometimes like all you want to do is run.
ടൈൽസിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ ടൈൽസിലുള്ള കറയും ചളിയുമൊക്കെ ഇളകി പോരുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അടുക്കളയിലോ ബാത്റൂമിലോ ഉള്ള ടൈൽസ് ആവട്ടെ ഏതായാലും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ക്ലോസറ്റിൽ നല്ല രീതിയിലുള്ള കറകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അരമണിക്കൂർ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് ഇതുപോലെ തന്നെ വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കൊന്ന് ഫ്രഷ് ചെയ്ത് കൊടുക്കാം. ക്ലോസറ്റിനുള്ളിലെ കറയൊക്കെ പോയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ബ്രഷും വേണ്ട, ഹാർപ്പിക്കും വേണ്ട, അതുപോലെ തന്നെ കൈ വേദനിച്ച് ഇനി ബുദ്ധിമുട്ടേണ്ട കാര്യവുമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ ബാത്റൂം എപ്പോഴും പളപള വെട്ടിത്തിളങ്ങുന്നതാണ്. വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.